ചേളാരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പഠനം പൂർത്തിയാക്കിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ ചേളാരിയിൽ നടന്നു. അറുപത്തഞ്ച് വയസ്സ് പിന്നിട്ട വിദ്യാർത്ഥികൾക്കൊപ്പം അക്കാലത്തെ അധ്യാപകരും കൂട്ടായ്മയിൽ പങ്കെടുത്തു. സ്കൂളിന് സമീപം ജെ ആർ എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സാഹിത്യകാരനും കാലിക്കറ്റ് സർവകലാശാല മുൻ ഹിന്ദി വിഭാഗം മേധാവിയുമായിരുന്ന ഡോക്ടർ ആർ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കവി പി എൽ ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കാലഘട്ടത്തിലെ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചെയർമാൻ യു ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിരാമൻ, സതീദേവി, പാർവതി K, Avarankutty master, Leela, Muhammad, Govindan Unni Nair, K Subhash, P M Muhammad Ali Babu, M Sathyan, P Appukuttan എന്നിവർ പ്രസംഗിച്ചു.
ഈ എഴുപത്തിനാലിലെ ബാച്ചിലെ ആളുകൾ അ- അഞ്ച് പതിറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷം ഒരുമിക്കുന്നു. അവർ കൈകോർക്കുക മാത്രമല്ല ചെയ്യുന്നത്, മനസ്സുകളെ തമ്മിൽ ബന്ധിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അന്നത്തെ ബാല്യം, കൗമാരം, യൗവനം ഇതൊക്കെ ഇന്ന് നമ്മൾ മധ്യവയസ്കരും ഇതൊക്കെ കഴിഞ്ഞിട്ട് വാർദ്ധക്യത്തിന്റെ ഉമ്മറപ്പടിയിൽ നിന്നുകൊണ്ട് നമ്മൾ ബാല്യത്തിലേക്കും കൗമാരത്തിലേക്കും ഒക്കെ എത്തി നോക്കുകയാണ്. അതിൽ നമുക്ക് ഈ പലതരത്തിലുള്ള മാറ്റങ്ങളൊക്കെ മ- മാറ്റം ഓരോന്ന് വന്നു കയറുന്നു മർത്യജീവിത പാദപത്തിന്മേൽ. നിങ്ങളൊക്കെ അന്ന് കണ്ട സമയത്തൊക്കെ മീശ കുലുക്കാത്ത ഒരു കാലഘട്ടത്തിലായിരിക്കും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവുക. ഇന്ന് തല നരച്ച് പക്ഷെ മനസ്സ് നരച്ചിട്ടില്ല എന്നുള്ള അവസ്ഥയിൽ നിങ്ങൾ എത്തി നിൽക്കുകയാണ്.
C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.